സത്യത്തില് യോഗ ഒരു ജീവിതചര്യയാക്കി മാറ്റണം നമ്മൾ. യോഗ ഒരു ആസനത്തിന്റെ ഒരു സ്ട്രെച്ചിങ്സ് മാത്രമല്ല, ആസനങ്ങളോ പ്രാണായാമങ്ങളോ മെഡിറ്റേഷനോ ഒന്നും മാത്രമല്ല. പക്ഷെ പൊതുവേ നമ്മൾ ലോകത്തിലേക്ക് അറിയിക്കുന്നത് ആസനങ്ങളിലൂടെയാണ്. അത് നല്ലൊരു ടെക്നിക്കാണ്. കാരണം യോഗയുടെ മാഡം പറഞ്ഞ പോലെ അഷ്ടാംഗ യോഗ എന്താണെന്ന് നമ്മൾ പഠിപ്പിക്കാൻ പോയാൽ അതിലേക്ക് വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കുറവായിരിക്കും. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇതൊക്കെ അഷ്ടാംഗ യോഗയാണ്. അതിലേക്ക് നമ്മൾ ആ ക്രമത്തിൽ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പൊ ആദ്യം യോഗ ആസനങ്ങളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ വ്യായാമത്തിന്റെ രൂപത്തിൽ നമുക്ക് യോഗ എടുക്കാം. പക്ഷെ യോഗ ഒരിക്കലും ഒരു വ്യായാമം മാത്രമല്ല. നമ്മുടെ ശരീരത്തെയും നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ജീവിതത്തെ തന്നെ നിയന്ത്രിക്കുന്ന, കൺട്രോൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് സഹായിക്കും, നമുക്ക് പറ്റും. ആദ്യം നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റണം. അതിനുവേണ്ടി ശരീരത്തിന്റെ നിയന്ത്രണത്തിലൂടെ, ശ്വാസത്തിന്റെ നിയന്ത്രണത്തിലൂടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാം. അതാണ് യോഗയിൽ ആസനങ്ങളും പ്രാണായാമങ്ങളും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അതിലൂടെ ധ്യാനത്തിലൂടെ, ധ്യാനം എന്ന് പറയുന്നത് മനസ്സിനെ ഒരു കോൺസെൻട്രേഷനിൽ എത്തിക്കുക, മനസ്സിനെ വഴിവിട്ടു പോകാൻ സമ്മതിക്കാതെ അതിനെ കോൺസെൻട്രേഷനിൽ എത്തിക്കുക എന്നുള്ളതാണ് മനസ്സിന്റെ നമ്മുടെ യോഗയുടെ ലക്ഷ്യം തന്നെ. അതിലൂടെ സമൂഹത്തെ നമുക്ക് നന്നാക്കാൻ പറ്റും. കാരണം ഒരു വ്യക്തി നന്നായാൽ അല്ലേ, അതിലൂടെ എത്രയോ ആൾക്കാരെ നന്നാക്കാം, ഒരു കുടുംബത്തെ നന്നാക്കാം അല്ലേ. നമ്മൾ പണ്ട് പറയാറുണ്ട്, ഒരു പുരുഷൻ നന്നായാൽ അവൻ നന്നായി, ഒരു സ്ത്രീ നന്നായാൽ ഒരു കുടുംബം നന്നായി എന്ന് പറയാറുണ്ട്. അപ്പൊ അതുപോലെ ഓരോ സ്ത്രീയും ഓരോ പുരുഷനും നന്നാകുന്നതനുസരിച്ച്, ഓരോ കുടുംബങ്ങൾ നന്നാകുന്നതനുസരിച്ച് ഒരു സമൂഹം നന്നാകുന്നു. നല്ല രീതി നന്നാകുക എന്ന് ഉദ്ദേശിച്ചാൽ നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കാൻ സാധിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ഗുണം ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുക. അപ്പൊ യോഗാ ദിനത്തിന്റെ ആചരണം തന്നെ നമുക്ക് അതാണ് നമ്മൾ ലക്ഷ്യമാക്കുന്നത് തന്നെ. അപ്പം വൺ വേൾഡ് വൺ ഹെൽത്ത് എന്നുള്ളൊരു അല്ലേ, ആ ഒരു തീമാണ് നമ്മൾ ഈ വർഷത്തെ യോഗാ ദിനത്തിന്റെ ആചരണം. അപ്പൊ yoga for one world one health എന്ന് പറയുന്നത് എന്താണ്? ഈ ലോകത്തിന്റെ എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യന് വേണ്ടി മാത്രമുള്ളതല്ല ഈ ഭൂമി, എല്ലാ ജീവജാലങ്ങൾക്കും ഗുണകരമായ രീതിയിൽ മനുഷ്യൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത് എല്ലാവർക്കും ആരോഗ്യമുണ്ടാകുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണം. അതായത് ഭൂമിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ശരിക്കും മനുഷ്യനാണ്. പക്ഷെ സംരക്ഷിക്കുന്നില്ല. അതിനെ നശിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളാണ് മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റു ജീവിജാലങ്ങളൊന്നും തന്നെ ഭൂമിയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. മനുഷ്യൻ അത് ശ്രമിക്കുന്ന, മനുഷ്യന്റെ ആവശ്യങ്ങൾ, അവന്റെ ആഗ്രഹങ്ങളും അവന്റെ സ്വാർത്ഥതയും കാരണം അങ്ങനെ ആയി മാറി. പക്ഷെ അവൻ ചിന്തിക്കണം, മറിച്ച് ചിന്തിക്കണം, ഞാൻ മാത്രമല്ല ഈ ഭൂമിയിലുള്ളത്, മറ്റെല്ലാ ജീവജാലങ്ങളും ഭൂമിയിലുണ്ട്, അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പൊ അത് യോഗയിലൂടെ നമുക്ക് എല്ലാവരിലേക്ക് എത്തിക്കാൻ സാധിക്കും. നല്ല ചിന്ത ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ ബ്രെയിനിന്റെ രണ്ട് ഹെമിസ്ഫിയറും വേണ്ട രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ചിന്തകളുണ്ടാവും.
ബുദ്ധി ഉള്ള ബുദ്ധി നല്ല രീതിയിലും വേണ്ടാത്ത രീതിയിലും നമുക്ക് പ്രയോഗിക്കാം. അപ്പൊ അത് നല്ല രീതിയിൽ ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നമുക്ക് നടത്താം. വരുന്ന ജനറേഷനിലേക്ക് നമുക്കത് ട്രാൻസ്ഫർ ചെയ്യാം. സ്വയം നന്നാകുക, മറ്റുള്ളവരെ കൂടി നമുക്ക് നന്നാകാനുള്ള ഒരു പ്രേരണ കൊടുക്കാം യോഗയിലൂടെ.
വ്യക്തമാണ് ഡോക്ടർ സഞ്ജയ.
അങ്ങനെ എല്ലാവർക്കും അത് നന്മയിലെത്താൻ സാധിക്കട്ടെ.